അതിന്റെ ഇടയ്ക്ക് കൂടെ ഒരു ഹോട്ടലിൽ ഓർഡർ വന്നാണ് കേട്ടോ. എട്ട് കിലോ ട്വൻറ്റി ടെൻ ട്വൻറ്റി. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീൻ വരും കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന ഇവിടെ സുഖ പണിയാന്ന്. ഒരുപാട് പേര് എന്റെ അടുത്ത് വേക്കൻസി ഒക്കെ ചോദിച്ചിട്ട് വിളിച്ചായിരുന്നു എന്റെ കമ്പനിയിലായിട്ട്. എന്റെ കമ്പനിയിൽ നിലവിൽ ഒരു വേക്കൻസീസും ഇല്ല. ഉള്ളവർ തന്നെ പറഞ്ഞുവിടാൻ നിൽക്കുക, ഞാനും ഇവിടുന്ന് മാറാൻ നിൽക്കുക. സത്യത്തിൽ മടുത്തിവിടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർഡർ വരും. വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ വന്നിപ്പോൾ സമയം എന്തായിരുന്നു ഞാൻ കാണിച്ചു തരാം കേട്ടോ. സമയം കണ്ടോ, പന്ത്രണ്ട് പതിനൊന്ന് കേട്ടോ. പിന്നെ ഒരു സാൽമൺ ഉണ്ട് ഫില്ല് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് സുൽത്താന്, പിന്നെ ചെമ്മീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ ആണ് കേട്ടോ അത്. ഈ ചെമ്മീനും സുൽത്താനും ഷോപ്പിലൊന്നും ഒരു കസ്റ്റമറുടെ ആണ് കേട്ടോ. അങ്ങനെ ചെമ്മീനും സാൽമണും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇതിപ്പോൾ ഓർഡർ വന്നതാണ്. ഇവിടെ എപ്പോൾ വേണേലും ഇങ്ങനെ ഓർഡർ വന്നുകൊണ്ടേ ഇരിക്കുക. ഇതിപ്പോൾ ഇൻസ്റ്റാ ഷോപ്പിന്റെ ഓർഡർ വന്നതാണ് കേട്ടോ. റൂമിൽ പോയിട്ട് വരേണ്ട വരും എപ്പോൾ വിളിച്ചാലും. നല്ല പണിയുണ്ട്. മരണപ്പണി എന്ന് പറഞ്ഞാൽ മരണപ്പണിയാണ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കിലോ മട്ടൻ ഓൺലൈൻ ഓർഡർ വന്നു. അല്ലെങ്കിൽ നാട്ടുകാർ പറയും പിള്ളേച്ചൻ കള്ളം പറഞ്ഞാന്ന്. ഞാൻ കാണിച്ചു തരാം. വൺ കെ ജി മട്ടൻ, പിന്നെ ദേ സാൽമൺ ഫില്ലെ, ചെമ്മീൻ ടെൻ ട്വൻറ്റി.